ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ രണ്ടാം ഭാഗം വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഊട്ടിയിൽ ചെന്ന് റൂമൊക്കെ എടുത്ത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പുറത്തേക്കൊന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. നടന്നാണ് കേട്ടോ പോകുന്നത്. കാരണം ഇവിടുന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളെന്നറിഞ്ഞു. എന്നാൽ പിന്നെ ഇന്ന് തന്നെ നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അഞ്ച് പേരും കൂടെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്നൊരു പ്രത്യേക വൈബാണ് കേട്ടോ. പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ റൂമിൻ്റെ വിൻഡോയിലൂടെ കാണുന്നൊരു ക്യാരറ്റ് തോട്ടമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ചുമ്മാ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇവിടുത്തെ തിരക്ക് കണ്ടോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. നാളെ, അതായത് ഞങ്ങൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് പിറ്റേന്ന് ഫ്ലവർ ഷോ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്താണ് ഫ്ലവർ ഷോ നടക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് തിരക്കുകളുണ്ട്. മാത്രമല്ല വെക്കേഷൻ ടൈമല്ലേ, ഒരുപാട് ആൾക്കാരിങ്ങനെ ഊട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം നേരം നിന്നതിന് ശേഷം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ഞങ്ങളകത്തേക്ക് കയറി. ദാ ഇതൊക്കെ കണ്ട്, ഇതൊക്കെ നമ്മളുടെ ഫ്ലവർ ഷോയുടെ അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. തൊട്ട് പിറ്റേന്ന് ഫ്ലവർ ഷോ തുടങ്ങുന്നതിനാൽ കണ്ടോ നല്ല ഭംഗിയായിട്ട് ആർച്ചൊക്കെ അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇത് അറേഞ്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളതിനകത്ത് കയറിയത്. പക്ഷേ ഇതിൻ്റെ ഫോട്ടോ ഞാൻ പിന്നീട് ഞാൻ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഈ ഒരു ആർച്ചിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയല്ലേ. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു ഈ ഒരു വർക്കൊക്കെ, ഈ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നത്. ഇരുന്നൂറിൽ കൂടുതൽ വർക്കേഴ്സ് ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഒരു സിഡ്നി വേൾഡ് അവർ പൂക്കൾ കൊണ്ട് തന്നെ ചെയ്തെടുക്കുകയാണേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. അതുപോലെ തന്നെ one twenty sixth flower show എന്ന് പൂക്കൾ കൊണ്ട് ചെയ്യുന്ന ഒരു വർക്ക് കൂടെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, എത്ര ജോലിക്കാരാണ് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ നിൽക്കുന്നത്. ഈ ഒരു വർക്കൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അറിയാണ്ടിങ്ങനെ നോക്കി നിന്നു പോകും. പക്ഷേ നമുക്ക് സമയക്കുറവ് കാരണം നമ്മൾ വീണ്ടും മുന്നിലേക്ക് നടന്നു. ഏതായാലും ഇന്ന് വന്നത് നന്നായി എന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പോഴിതാണ് തിരക്ക് എങ്കിൽ ഫ്ലവർ ഷോ തുടങ്ങിയതിന് ശേഷം എന്തായിരിക്കും. ഊട്ടിയിൽ നല്ല ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. ഈ സമയത്ത് ചെന്നാൽ കുടുങ്ങിപ്പോകും. ഈ ഒരു വർക്ക് കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ളൊരു ട്രെയിൻ ഫ്ലവർ കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകുന്ന ഒരു വർക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. അവിടുത്തെ പുൽത്തകിടിയിലൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ കുറേ ഫോട്ടോസൊക്കെ ഇട്ട്. നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണല്ലോ അല്ലേ, സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ഫോട്ടോസ്. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പതുക്കെ അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ സ്റ്റോറി ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു ഇന്ത്യയുടെ ഒരു മാപ്പ് ചെടികൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഓരോ സംസ്ഥാനങ്ങളും ഓരോ കളറ് ചെടി കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ പോയിട്ടുള്ളവർക്കറിയാലോ, അവിടെ നമ്മൾ എപ്പോഴും എപ്പോൾ ചെന്നാലും കാണാൻ പറ്റുന്ന കുറച്ചധികം ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇതൊരു ബന്ദിപ്പൂക്കളുടെ ഒരു ഒരു റൗണ്ടിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നമ്മളുടെ ടവറിൻ്റെ മേളിൽ ചെന്ന് കേട്ടോ. ഈ ഒരു ടവറിൻ്റെ മേളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ ഫുള്ളായിട്ട് നല്ല നല്ല വ്യൂവിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാനും അതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് നമ്മുടെ വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ?
ഇവിടെ നിന്ന് നോക്കുമ്പോഴുണ്ടല്ലോ നമ്മളുടെ മനസ്സിന് നല്ലൊരു കുളിർമയാണ്. പല കളറുള്ള പൂക്കൾ കാണുമ്പം എന്തോ ഒരു അല്ലേ എന്തോ ഒരു പ്രത്യേകതയാണ്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും താഴേക്ക് ഇറങ്ങി വന്നു. വീണ്ടും കുറേയധികം ഈ ഫ്ലവർ ഷോയുടെ ഭാഗമായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വീണ്ടും കണ്ടു കേട്ടോ. അപ്പം ഇതൊരു ഒരു ഫ്ലവറിൽ ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്നത് പോലെയുള്ളൊരു അറേഞ്ച്മെൻറ്റാണ്. ഞാനിങ്ങനെ കുറച്ച് നേരം ചുമ്മാ നോക്കി നിന്ന് കേട്ടോ. എനിക്ക് ഈ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റിനോടൊക്കെ ഭയങ്കര ഒരു താല്പര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഹോം സയൻസ് ടീച്ചർ ആയതുകൊണ്ടാവാം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും പതുക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങാനുള്ളൊരു പ്ലാനാണ് കേട്ടോ. പിള്ളേരൊക്കെ മടുക്കാൻ തുടങ്ങി. നമ്മളെപ്പോലെയല്ല കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് മടുക്കും. അപ്പോൾ അവരെ മടുപ്പിക്കാതെ നോക്കേണ്ടത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ നമ്മളുടെ ടൂർ ആകപ്പാടെ കുളമായി പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വഴിയിൽ കണ്ട ഒന്ന് രണ്ട് ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് നമ്മൾ ആദ്യമേ കണ്ട ഒരു ആർച്ചിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു പുരോഗമനമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ അതൊന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ മുന്നോട്ട് നടന്നപ്പോഴത്തേക്കും ദാ ഈ ഒരു നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയിട്ടുള്ളവർക്കറിയാം ഈ ഒരു കെട്ടിടം പണ്ട് കാലം മുതലുള്ളൊരു കെട്ടിടമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഊട്ടിയിലേക്ക് പോകുന്നത്. ഹസ്ബൻഡ് ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അപ്പം ഹസ്ബൻഡ് അന്ന് ഇതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഗാർഡൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാലോ അതിൻ്റെ പുറ പുറത്ത് കുറേ അധികം കച്ചവടക്കാരുണ്ട്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ട് കണ്ട് വന്ന് ഞങ്ങൾ ഞാനൊരു സ്വെറ്റർ വാങ്ങിക്കുകയാണ് കേട്ടോ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണോ? അപ്പം ഏതായാലും ഞാൻ ഒരു സ്വെറ്റർ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ജൂൺ ജൂലൈ മാസങ്ങൾ തൊട്ട് ഒരു ഡിസംബർ ജനുവരി വരെ നമുക്ക് കുമളിയിലും നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കേതായാലും ഞാനും സ്കൂളിലേക്ക് ട്രാവൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് സ്വെറ്റർ അത്യാവശ്യമായിരുന്നു. അപ്പം അറുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു സ്വെറ്ററിന് കൊടുത്തത്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യണേ, വില കൂടുതലായി പോയോന്നേ. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. അപ്പം നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വ്യൂ. പകൽ കാണാനും നല്ല ഭംഗിയാണ്, രാത്രിയിൽ അതിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അതിനുശേഷം ഹസ്ബൻഡ് പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവന്നപ്പം പിള്ളേർക്കൊക്കെ കൊടുത്തു. ഞങ്ങൾ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെയാണ് കേട്ടോ കഴിച്ചത്.
അങ്ങനെ.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ കിടക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം തൊട്ടടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ.